കേരളത്തിലെ നവനാസ്തികർക്കറിയുമോ? ഇവിടുത്തെ യുക്തിവാദികൾക്കറിയുമോ? നിങ്ങൾ ബുദ്ധിജീവിതത്തിന്റെ അപ്പോസ്തലന്മാരായി സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിറ വെറുപ്പ് ഇരുപത്തിനാല് മണിക്കൂറും ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് സംഭവിച്ച മാറ്റത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് അറിയാത്തവരല്ല ഇവിടെയുള്ള മലയാളികളാരും എന്ന ഓർമ്മയെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. ക്രിസ്റ്റഫർ ഹിച്ചൻസിനെ പോലെ അമേരിക്കയിൽ ഭരണകൂട മർദ്ദനങ്ങൾക്കെതിരിൽ സംസാരിച്ചിരുന്ന, മുതലാളിത്ത നയങ്ങൾക്കെതിരിൽ സംസാരിച്ചിരുന്ന, സാമ്രാജ്യത്വ അധിനിവേശങ്ങൾക്കെതിരിൽ സംസാരിച്ചിരുന്ന ഒരു മനുഷ്യൻ, ടോണി ബ്ലെയറിന്റെ, ജോർജ് ബുഷിന്റെ ഭീകരതാ വിരുദ്ധ യുദ്ധം എന്ന ഓമന പേരിട്ടുകൊണ്ട് നടന്ന ഇസ്ലാം വിരുദ്ധ കുപ്രചാരണങ്ങളുടെ മെഗാഫോണായി സ്വയം മാറിയ ഒരു കാലാവസ്ഥയുണ്ട്. അധികാരം അവിടെയാണ്, ഭരണം അവിടെയാണ്, സ്വാധീനം അവിടെയാണ്. ചെറുത്തുനിൽപ്പിന്റെ ഭാഷയിൽ സംസാരിച്ചാൽ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച് സ്വന്തം ബുദ്ധിയെ, തലച്ചോറിനെ അധികാരത്തിന് വിറ്റ, അതിനു പകരം പണം വാങ്ങിയ ഒരുപാട് ഒരുപാട് ബുദ്ധിജീവികൾ ലോകത്തെങ്ങോളം ഇങ്ങോളം ഉണ്ടായി. ക്രിസ്റ്റഫർ ഹിച്ചൻസിനെ പോലൊരാൾ, അയാൾ വലതുപക്ഷ വംശീയ നവനാസ്തികതയുടെ അപ്പോസ്തലനായി ലോകഭൂപടത്തിൽ സ്വയം പ്രത്യക്ഷപ്പെട്ടത് ഈ കാലാവസ്ഥ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യയിലുണ്ടായ രാഷ്ട്രീയ കാലാവസ്ഥയുടെ മാറ്റം, ആഗോളതലത്തിലുണ്ടായ രാഷ്ട്രീയ കാലാവസ്ഥയുടെ മാറ്റം അതറിയാത്തവരല്ല മനുഷ്യർ. അതിനൊപ്പിച്ച് താളം തുള്ളി യുക്തിവാദം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും കേട്ടാലറക്കുന്ന തെറി പറയലാണ് എന്ന് വിചാരിക്കുന്ന വിദ്വേഷം അത് ശ്വസിക്കുകയും അത് തന്നെ കുടിക്കുകയും അത് തന്നെ ഛർദ്ദിക്കുകയും ചെയ്യലാണ് സാംസ്കാരിക പ്രവർത്തനമെന്ന് തെറ്റിദ്ധരിച്ച അതിന് വമ്പിച്ച സമ്മേളനങ്ങൾ നടത്തുന്ന അവർ സ്വന്തം ഭൂതകാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. നവനാസ്തികർ കേരളത്തിന് ഈ വെറുപ്പല്ലാതെ, ഈ വിദ്വേഷമല്ലാതെ എന്തെങ്കിലും ഒരു സംഭാവന, എന്തെങ്കിലും ഒരു സൃഷ്ടിപരമായ സംഭാവന കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ഇത്രയും കാലത്തിനിടക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അവരാലോചിക്കണം. പക്ഷേ നിങ്ങൾ തെറി പറയുന്ന ഈ ആദർശമുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുന്ന ആദർശം, അതിന്റെ വാഹകരായി നിലകൊണ്ടവർ, അതിന്റെ പ്രബോധകരായി നിലകൊണ്ടവർ, അവർ തണൽ മരങ്ങളായിരുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ തണൽ മരങ്ങൾ. ആ അവിടെ നല്ല വചനത്തിന്റെ ഉപമയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? വക്കം മൗലവി മുതലുള്ള ആളുകൾ, മാഹിൻ ഹമദാനി തങ്ങളെ പോലുള്ള ആളുകൾ, ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലുള്ള ആളുകൾ, കെ എം മൗലവിയെ പോലുള്ള ആളുകൾ, ഈ മൊയ്തു മൗലവിയെ പോലുള്ള ആളുകൾ, നിങ്ങൾ പരിഹാസത്തോടുകൂടി പുച്ഛത്തോടുകൂടി നിങ്ങൾ പറയുന്ന ഈ മതപണ്ഡിതന്മാരില്ലേ, പാവം മതപണ്ഡിതന്മാർ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന അറിവ് മാത്രമാണ് അവർക്കുള്ളതെങ്കിൽ പോലും ഞാൻ പറയുന്നു, അവരുടെ അവരുടെ വിയർപ്പിന്റെ അവരുടെ വിയർപ്പിന്റെ തരികൾ കേരളം എന്ന് പറയുന്ന ഈ ഈ ഒരു ഒരു പൊതുനിർമ്മിതി അതുണ്ടായി വന്നതിൽ അവിടെയെല്ലാം പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം. കേരളത്തിൽ വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകുന്നതിൽ, ആധുനിക വിദ്യാഭ്യാസം വളരുന്നതിൽ അവർ വഹിച്ച പങ്കിനെ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അത് ഒരു ഭൗതികവാദിക്കും നിഷേധിക്കാൻ കഴിയില്ല, ഒരു യുക്തിവാദിക്കും നിഷേധിക്കാൻ കഴിയില്ല.